ജന്മഭൂമി പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ഭാരതം വീണ്ടും ചന്ദ്രനിലേക്ക്. ചന്ദ്രയാൻ നാലിന് അനുമതി. ന്യൂഡൽഹി: ഭാരതത്തിന്റെ ചാന്ദ്ര ദൗത്യങ്ങൾക്ക് കരുത്തു പകർന്ന് കേന്ദ്ര സർക്കാർ. I S R ഒയുടെ ചന്ദ്രയാൻ നാല് ദൗത്യത്തിനും മുപ്പത് ടൺ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ശേഷിയുള്ള പുതിയ റോക്കറ്റുകൾ വികസിപ്പിക്കാനും കേന്ദ്ര മന്ത്രിസഭ I S R ഒയ്ക്ക് അനുമതി നൽകി. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് മടങ്ങാനും സാമ്പിളുകൾ കൊണ്ടുവരാനുമുള്ള നാം വികസിപ്പിച്ച സാങ്കേതിക വിദ്യകൾ സമ്പൂർണ്ണ വിജയമായതിന്റെ പശ്ചാത്തലത്തിലാണ് നാലാം ചാന്ദ്ര ദൗത്യത്തിന് അനുമതി. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് പോയിൻറ്റ് പൂജ്യം ആറ് കോടിയാണ് ഈ ദൗത്യത്തിനു പ്രതീക്ഷിക്കുന്ന ചെലവ്. ഗഗനസഞ്ചാരികളെ ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറക്കുക, സുരക്ഷിതമായി ഭൂമിയിലേക്ക് മടക്കുക, ചന്ദ്രനിലെ സാമ്പിളുകൾ ശേഖരിക്കുക എന്നിവയ്ക്കുള്ളതാണ് ഈ ദൗത്യം. ഇതിനുവേണ്ട ബഹിരാകാശ പേടകങ്ങൾ വികസിപ്പിക്കുന്നതും വിക്ഷേപിക്കുന്നതും I S R ഒയാണ്. ഇതിനുവേണ്ട എല്ലാ സാങ്കേതിക വിദ്യകളും തദ്ദേശീയമായി വികസിപ്പിക്കും. ശുക്രനിലേക്കുള്ള ദൗത്യത്തിന് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് കോടിയാണ്. ശുക്രന്റെ ഉപരിതലം, പൂജ്യം അന്തരീക്ഷ പ്രക്രിയകൾ, ശുക്രന്റെ അന്തരീക്ഷത്തിൽ സൂര്യന്റെ സ്വാധീനം എന്നിവയെക്കുറിച്ച് പഠിക്കുകയാണ് ലക്ഷ്യം. ഗഗൻയാൻ പദ്ധതി വിപുലീകരിച്ച് ഭാരതത്തിന്റെ ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ് സ്റ്റേഷന്റെ ആദ്യ യൂണിറ്റിന്റെ നിർമ്മാണത്തിനും അംഗീകാരം ലഭിച്ചു. ഇതിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി അധിക ധനസഹായം നൽകാനും തീരുമാനിച്ചു. ഒറ്റ തെരഞ്ഞെടുപ്പിന് നടപടികൾ തുടങ്ങി. ന്യൂഡൽഹി: തെരഞ്ഞെടുപ്പ് ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാനും സുഗമമായി നടത്താനും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പരിഷ്കാരങ്ങൾക്കു തുടക്കമായി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് ശിപാർശ ചെയ്യുന്ന മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചു. ഒരേസമയം പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള സമഗ്രമായ മാർഗരേഖ അടങ്ങിയ റിപ്പോർട്ടും ഇതിലെ നിർദ്ദേശങ്ങളും മന്ത്രിസഭ അംഗീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ബിൽ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കും. പല സമയങ്ങളിലായുള്ള ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വലിയ ചെലവുണ്ടാക്കും. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അതു കഴിയും വരെ വികസന പദ്ധതികൾ മുടങ്ങും. ഒരൊറ്റ തെരഞ്ഞെടുപ്പായാൽ വോട്ടർപട്ടിക തയ്യാറാക്കുന്നതു മുതലുള്ള ചെലവ് കുറയ്ക്കാം. ബി ജെ പിയുടെ പ്രഖ്യാപിത നയമാണിത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലും ഇതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിയിരുന്നു. രണ്ടാം മോദി സർക്കാരാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പഠിക്കാൻ രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ നിയോഗിച്ചത്. സമിതി ഈ മാർച്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആദ്യഘട്ടമായി ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഒന്നിച്ചു നടത്താനും ക്രമേണ നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനുമാണ് സമിതി ശുപാർശ. ജെ ഡി യുവും തെലുങ്കുദേശവും അടക്കം എൻ ഡി എ ഘടകകക്ഷികളെല്ലാം ഇത് അംഗീകരിച്ചു. എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ എതിർക്കുമെന്നാണ് കോൺഗ്രസും ഇന്ഡി മുന്നണിയിലെ ഇതര കക്ഷികളും പ്രഖ്യാപിച്ചത്. കാശ്മീരിൽ അൻപത്തൊൻപത് ശതമാനം പോളിംഗ്. ശ്രീനഗർ: പത്തു വർഷത്തിനിടെ ആദ്യമായി തെരഞ്ഞെടുപ്പിന് സാക്ഷിയായി കാശ്മീർ. ഇന്നലെ നടന്ന ഒന്നാംഘട്ട വോട്ടെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അൻപത്തൊൻപത് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കിഷ്ത്വാറിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, എഴുപത്തേഴ് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം. നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് ഏഴ് ശതമാനം രേഖപ്പെടുത്തിയ പുൽവാമയിലാണ് പോളിംഗ് കുറവ്. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ചിന് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷമുള്ള ഈ തെരഞ്ഞെടുപ്പിനെ വളരെയധികം പ്രാധാന്യത്തോടെയാണ് രാജ്യം കാണുന്നത്. കനത്ത സുരക്ഷയിൽ സമാധാനപരമായിരുന്നു വോട്ടെടുപ്പ്. കിഷ്ത്വാറിൽ കുറച്ചു സമയം വോട്ടിംഗ് തടസ്സപ്പെട്ടതൊഴിച്ചാൽ മറ്റൊരിടത്തും പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. പലയിടങ്ങളിലും രാവിലെ തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയുണ്ടായി. കിഷ്ത്വാറിൽ സ്ത്രീ വോട്ടർമാർക്കായി പിങ്ക് പോളിംഗ് ബൂത്ത് സജ്ജമാക്കിയിരുന്നു. വനിതാ ഉദ്യോഗസ്ഥർ തന്നെ ആണ് വോട്ടെടുപ്പ് നിയന്ത്രിച്ചിരുന്നതും. സംസ്ഥാനത്ത് എംപോക്സും. ചികിത്സയിലായിരുന്ന യുവാവിന് രോഗം സ്ഥിരീകരിച്ചു. മലപ്പുറം: നിപ്പയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് എംപോക്സും കുരങ്ങുപനി സ്ഥിരീകരിച്ചു. മലപ്പുറത്ത് ലക്ഷണങ്ങളോടെ ചികിത്സയിലായിരുന്ന മുപ്പത്തെട്ടുകാരന് എംപോക്സാണെന്ന് ഉറപ്പിച്ചു. രാജ്യത്ത് രണ്ടാമത്തെ എംപോക്സ് സ്ഥിരീകരണമാണിത്. രോഗം സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജും ഔദ്യോഗികമായി അറിയിച്ചു. ദുബായിൽ നിന്നെത്തിയ യുവാവ് കഴിഞ്ഞ തിങ്കളാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ആദ്യം ചികിത്സ തേടിയത്. ചിക്കൻപോക്സ് പോലെ കയ്യിൽ ഒരു കുമിളയുണ്ടായിരുന്നു. തുടർന്ന് എംപോക്സ് ലക്ഷണങ്ങൾ സംശയിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർമാർ സാമ്പിളുകൾ അയച്ചു. ഈ പരിശോധനാഫലമാണ് ഇന്നലെ പുറത്തുവന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് ഉൾപ്പെടെ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു.
ലെബനനിൽ പേജറുകൾക്ക് പിന്നാലെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഹിസ്ബുള്ളയെ നടുക്കി മൊസാദിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ബെയ്റൂട്ട്: പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. രണ്ട് സംഭവങ്ങളിലുമായി ഇരുപത്തിമൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടു. പേജറുകൾ വാങ്ങിച്ച അതേ സമയത്ത് തന്നെയാണ് വാക്കി ടോക്കിയും ഹിസ്ബുള്ള വാങ്ങിയത്. പേജറിന് പിന്നാലെ ഇന്നലെ വാക്കി ടോക്കിയും പൊട്ടിത്തെറിച്ചത് ഭീകരരുടെ ശൃംഖല തകർത്തിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഇസ്ലാമിക ഭീകര ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ ഹാക്ക് ചെയ്യുമെന്ന ഭീതിയിലാണ് പേജറുകൾ വൻതോതിൽ ഹിസ്ബുള്ള വാങ്ങിക്കൂട്ടിയത്. ചൊവ്വാഴ്ച പേജറുകൾ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടവർ ഇരുപതായി. മൂവായിരം പേർക്ക് പരിക്കേറ്റു. നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണ്. മരണസംഖ്യ ഇനിയുമുയരാം. മക്കളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വാത്സല്യ പദ്ധതി തുടങ്ങി. ന്യൂഡൽഹി: കേന്ദ്ര സർക്കാരിന്റെ എൻ പി എസ് വാത്സല്യ പദ്ധതിക്ക് ഉജ്ജ്വല തുടക്കം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ രക്ഷിതാക്കൾ അവരുടെ പേരിൽ തുടങ്ങുന്ന പ്രത്യേക പെൻഷൻ അക്കൗണ്ടാണിത്. രക്ഷിതാക്കൾ കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് തുറക്കണം. ഓൺലൈനായി അക്കൗണ്ട് തുറക്കാം. വർഷം ആയിരം രൂപയാണ് ഏറ്റവും കുറഞ്ഞത് അടയ്ക്കേണ്ടത്. കുട്ടികൾക്കും പ്രായപൂർത്തിയാകുന്നതോടെ വാത്സല്യ അക്കൗണ്ട് ദേശീയ പെൻഷൻ അക്കൗണ്ടാകും. ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി രാജ്യത്തെ എഴുപത്തഞ്ച് കേന്ദ്രങ്ങളിലാണ് ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിയിൽ ചേരാനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോം രാജ്യത്തിന് സമർപ്പിച്ച കേന്ദ്രമന്ത്രി പുതിയ അംഗങ്ങളായ കൊച്ചുകുട്ടികൾക്കുള്ള പ്രാൺ കാർഡുകളും വിതരണം ചെയ്തു. രക്ഷിതാക്കളുടെ കഴിവിനനുസരിച്ച് വർഷം ആയിരം രൂപയിൽ കൂടുതലും അടയ്ക്കാം. കോൺസ്റ്റബിൾ, റൈഫിൾമാൻ നിയമനം. തിരുവനന്തപുരം: വിവിധ സേനാ വിഭാഗങ്ങളിൽ കോൺസ്റ്റബിൾ, റൈഫിൾമാൻ നിയമനത്തിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി മാസത്തിലാണ് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ. വിശദവിവരം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഓൺലൈൻ അപേക്ഷകൾ ഒക്ടോബർ ഇരുപത്തിനാലിനകം ലഭിക്കണം. വൈദ്യുതി ബില്ലുകൾ ഇനി മുതൽ മലയാളത്തിലും. കൊച്ചി: കെ എസ് ഇ ബിയുടെ ബില്ലുകൾ ഇനി മുതൽ മലയാളത്തിലും. ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് മീറ്റർ റീഡിങ് മെഷീനിൽത്തന്നെ ബില്ല് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നൽകാനുള്ള സംവിധാനമാണ് കെ എസ് ഇ ബി ഒരുക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ നൽകുന്ന ബില്ലുകളിലെ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കാനുള്ള പ്രശ്നങ്ങൾ ഉപഭോക്താക്കൾ കെ എസ് ഇ ബിയോട് നേരത്തെ മുതൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് സംബന്ധിച്ച് വ്യാപകമായി പരാതികളും ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് കെ എസ് ഇ ബിയുടെ പുതിയ പരിഷ്കാരം.
നിയമസഭാ സമ്മേളനം ഒക്ടോബർ നാല് മുതൽ. തിരുവനന്തപുരം നിയമസഭാ സമ്മേളനം ഒക്ടോബർ നാല് മുതൽ ആരംഭിക്കുമെന്ന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനമാണിത്. വയനാട് ദുരന്തം, അതിൽ സർക്കാരിന്റെ കള്ളക്കണക്കുകൾ, ഹേമ കമ്മിറ്റി, അറിവിന്റെ ആരോപണങ്ങൾ ഉൾപ്പെടെ വിഷയങ്ങൾ സഭയിലേക്ക് എത്തും. ആറ് മൊബൈൽ കോടതികളെ regular judicial first class magistrate കോടതികളാക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലെ മൊബൈൽ കോടതികളെയാണ് മാറ്റുക. പുതുതായി ഇരുപത്തൊന്ന് തസ്തികകൾ സൃഷ്ടിക്കും. ഗ്ലോബൽ എനർജി പാർലമെന്റ് ചെയർ കൊൽക്കത്തയിൽ സ്ഥാപിച്ചു. തിരുവനന്തപുരം വിദ്യാഭ്യാസ ഗവേഷണ മേഖലകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുന്ന Bengal Raj Bhavan global energy parliament chair സ്ഥാപിച്ചതായി ഗ്ലോബൽ എനർജി പാർലമെന്റ് അറിയിച്ചു. അധ്യാപനം, പരിശീലനം, പാഠ്യപദ്ധതി വികസനം, നയശുപാർശകൾ, വിദ്യാഭ്യാസ ഗവേഷണം എന്നിവ ഉൾപ്പെടുന്ന സമഗ്രമായ സമീപനത്തിലൂടെ സമ്പൂർണ്ണ ബോധനത്തിനായുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ആസ്ഥാനമായി ബംഗാളിലെ രാജ്ഭവനിൽ പുതിയ ചെയർ പ്രവർത്തിക്കും. ഡോക്ടർ കിരൺ വ്യാസാണ് ചെയറിന്റെ അധ്യക്ഷം വഹിക്കുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും ചട്ടക്കൂടുകളും വർദ്ധിപ്പിക്കുന്നതിന് നയപരമായ ശുപാർശകൾ രൂപീകരിക്കുന്നതിൽ ഇടപെടൽ, വിദ്യാഭ്യാസ ഗവേഷണം, ഐ തിയറിയെ കുറിച്ചുള്ള മൾട്ടി ഡിസിപ്ലിനറി റിസർച്ച്, പ്രഭാഷണങ്ങൾ, കോൺഫറൻസുകൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയ്ക്ക് ചെയർ ഊന്നൽ നൽകും. കർഷകരക്ഷയ്ക്ക് അന്നദാതാ അഭിയാൻ. ന്യൂഡൽഹി: രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകർക്ക് സകല പിന്തുണയും നൽകാൻ ഉദ്ദേശിച്ചുള്ള പ്രധാനമന്ത്രി അന്നദാതാ ആയ് സംരക്ഷൺ അഭിയാൻ തുടരാൻ കേന്ദ്രസർക്കാർ അനുമതി നൽകി. കൊപ്ര, പയർവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയ്ക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. കാർഷികോൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ലഭ്യമാക്കുക, അവശ്യവസ്തുക്കളുടെ വിലയിലെ ഏറ്റക്കുറച്ചിൽ നിയന്ത്രിക്കാനുമാണ് പദ്ധതി. മുപ്പത്തഞ്ചായിരം കോടിയാണ് പദ്ധതിക്ക് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. വില പിന്തുണ പദ്ധതി, പ്രൈസ് സപ്പോർട്ട് സ്കീം, വില സ്ഥിരതാ ഫണ്ട് പി എസ് എഫ് പദ്ധതികൾ സംയോജിപ്പിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില നൽകാൻ സാധിക്കുമെന്നു മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് അവ താങ്ങാവുന്ന വിലയിൽ ലഭിക്കുമെന്നും ഉറപ്പാക്കാൻ പദ്ധതി വഴി കഴിയും. പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരുക്കൾ, കൊപ്ര എന്നിവ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മുതൽ കൂടുതൽ കർഷകരിൽ നിന്ന് കൂടുതൽ വിളകൾ താങ്ങുവില പ്രകാരം സംഭരിക്കാൻ സഹായിക്കും. ഇതിനുള്ള സർക്കാർ ഗ്യാരണ്ടി നാൽപ്പത്തഞ്ചായിരം കോടിയായി വർദ്ധിപ്പിച്ചു. നാഫെഡിന്റെ ഇ സമൃദ്ധി പോർട്ടലിലും ദേശീയ ഇ സംയുക്ത പോർട്ടലിലും രജിസ്റ്റർ ചെയ്ത കർഷകർ ഉൾപ്പെടെ എം എസ് പിയിൽ കർഷകരിൽ നിന്നാകും ഇവ സംഭരിക്കുക. ഇവയുടെ വിപണി വില ഇടിഞ്ഞാലും വില സ്ഥിരതാ ഫണ്ടുള്ളതിനാൽ സർക്കാരുകൾ ചേർന്ന് ഇവ ന്യായവിലയ്ക്കാകും കർഷകരിൽ നിന്ന് വാങ്ങുക. ബയോടെക്നോളജി രംഗത്തുള്ള വിദ്യാർഥികൾക്കും യുവ ഗവേഷകർക്കും പിന്തുണ നൽകും. ജൈവ സാങ്കേതിക വിദ്യ പദ്ധതിക്കും അനുമതി. ന്യൂഡൽഹി: ജൈവ സാങ്കേതിക വിദ്യയിലെ ബയോടെക്നോളജി അത്യാധുനിക ഗവേഷണത്തിനും വികസനത്തിനും പിന്തുണ നൽകുന്ന ബയോ റൈഡ് പദ്ധതിക്ക് കേന്ദ്രമന്ത്രി സഭ അംഗീകാരം നൽകി. ജൈവ സാങ്കേതിക വിദ്യയിൽ ഗവേഷണം, വികസനം, വ്യവസായങ്ങളും സംരംഭങ്ങളും തുടങ്ങാനും വികസിപ്പിക്കാനും സഹായം എന്നിവയാണ് ലക്ഷ്യം. ഒൻപതായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ബജറ്റിലുൾപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, കൃഷി, പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കാത്ത ഊർജ ഉൽപ്പാദനം എന്നിവയിലുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാണ് ബയോ റൈഡ് സ്കീം. ഭാരതം ബംഗ്ലാദേശ് പരമ്പര തുടങ്ങുന്നു ചെപ്പോക്ക് ടെസ്റ്റ്. ചെന്നൈ: ഭാരതം ബംഗ്ലാദേശ് രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ പോരാട്ടം ഇന്ന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ തുടങ്ങും. ഭാരതത്തിനായി രോഹിത് ശർമയും സംഘവും ടെസ്റ്റ് മത്സരത്തിനിറങ്ങുന്നത് ആറ് മാസത്തെ ഇടവേളയ്ക്കു ശേഷം. രണ്ടാഴ്ച മുമ്പ് പാകിസ്ഥാനെ അവരുടെ മണ്ണിൽ നിഷ്പ്രഭരാക്കിയാണ് ബംഗ്ലാദേശിന്റെ വരവ്. ഇതിനു മുമ്പ് നാട്ടിലെത്തിയ ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ മാർച്ച് പതിനൊന്നിന് ധർമശാലയിൽ അവസാനിച്ചതായിരുന്നു ഭാരതത്തിന്റെ ഒടുവിലത്തെ ടെസ്റ്റ്. അന്ന് ഭാരതം പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ ഇന്നിങ്സിനും അറുപത്തിനാല് റൺസിനും തോൽപ്പിച്ച് പരമ്പര നാലേ ഒന്നിന് അവസാനിപ്പിച്ചു. ശുഭദിനം. നന്ദി.